ശംസുൽ ഉലമ എങ്ങനെയാണ് പാണക്കാട് കുടുംബത്തോട് നിന്നത്? അതാണ് സമസ്തയുടെ വഴി. ശംസുൽ ഉലമ എങ്ങനെയാണ് മുസ്ലിം ലീഗിനോട് പെരുമാറിയത്? അതാണ് സമസ്തയുടെ വഴി. മുസ്ലിം ലീഗിന്റെ ഓഫീസ് സമസ്തയുടെ ഓഫീസാണ് എന്ന് പറയുന്നിടത്തേക്ക് ശംസുൽ ഉലമ എത്തിയത് ഒരു കാലഘട്ടത്തിൽ ഈ കേരളത്തിന്റെ മുസ്ലിം ഉമ്മത്തിന്റെ ശിഥിലീകരണം കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ നിന്നുകൊണ്ട് ഒരു വിഭാഗം ശ്രമിച്ചപ്പോ അതിനെ നെഞ്ചു വിരിച്ച് നേരിട്ട് സമസ്തക്ക് കീഴിലാവണമെന്ന് നിർബന്ധം പിടിച്ചത് ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയപരമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയിരുന്നു. അതുകൊണ്ട് സമസ്തയുടെ ഓഫീസ് ലീഗ് ഓഫീസാണ്, ലീഗ് ഓഫീസ് സമസ്തയുടെ ഓഫീസാണ് എന്ന് പറഞ്ഞു ശൈഖുനാ ശംസുൽ ഉലമ. അതൊരു കാഴ്ചപ്പാടാണ്. അതിനർത്ഥം സമസ്തയെ ലീഗിന്റെ ആലയെ കൊണ്ടുപോയി കെട്ടി എന്നല്ല. കെട്ടി എന്ന് ഇന്ന് പറയുന്നവരുടെ മുമ്പ് കെട്ടി എന്ന ആരോപണം നടത്തിയവർ സമസ്തക്ക് പുറത്തുപോയി. മുസ്ലിം ലീഗിന്റെ ആലയിൽ സമസ്തയെ ശംസുൽ ഉലമ കെട്ടി എന്ന് പറഞ്ഞവർ അന്ന് ആരോപിച്ച ആരോപണമാണ് 989 കാലഘട്ടത്തിൽ. ആ ആരോപണം പറഞ്ഞവരെ ശംസുൽ ഉലമ ചെവി പിടിച്ച് പുറത്തു പോ എന്ന് പറഞ്ഞു പുറത്താക്കി. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി അവതരിപ്പിച്ചാലും ശംസുൽ ഉലമക്ക് പറയാനുള്ളത് പുറത്തു പോ എന്നു തന്നെയാണ്. ശംസുൽ ഉലമ പഠിപ്പിച്ചിരുന്ന വഴി അതാണ്.